പഞ്ചാബിലെ ബട്ടാലയിലെ ഖിലാലാൽ സിംഗ് പോലീസ് സ്റ്റേഷനിൽ നടന്ന ഗ്രനേഡ് ആക്രമണവുമായി ബന്ധപ്പെട്ട ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ ഭീകര സംഘടനയുമായി ബന്ധമുള്ള ഒരു ഖാലിസ്ഥാനി ഭീകരനെ ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ അറസ്റ്റ് ചെയ്തു. ഏപ്രിൽ ഏഴിന് പഞ്ചാബിലെ ബട്ടാലയിലെ ഖിലാലാൽ സിംഗ് പോലീസ് സ്റ്റേഷനിൽ നടന്ന ഗ്രനേഡ് ആക്രമണവുമായി ബന്ധപ്പെട്ട് കരൺവീർ എന്ന പ്രതിയെ തിരഞ്ഞു വരികയായിരുന്നു. കരൺവീറിന്റെ കൂട്ടാളിയായ ബി കെ ഐ എയുമായി ബന്ധമുള്ള ആകാശ് ദീപിനെ ഡൽഹിയിൽ ആയുധങ്ങൾ വിതരണം ചെയ്യുന്നതിനിടെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തതായി പോലീസ് വ്യക്തമാക്കി. ചോദ്യം ചെയ്യലിൽ പോലീസ് സ്റ്റേഷന് സമീപം ഗ്രനേഡ് എറിഞ്ഞ ആക്രമികളെ ആകാശ് ദീപ് സഹായിച്ചതായി കണ്ടെത്തി. ബട്ടാല സ്ഫോടനത്തിന് ഒരു ദിവസത്തിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പിലിഭിത്തിൽ നടന്ന ഏറ്റുമുട്ടലിനുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാക്കി. ബി കെ ഐ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ആ സംഭവത്തിൽ ഗുർദാസ്പൂരിലെ ബക്ഷിവാല പോലീസ് സ്റ്റേഷനിൽ നടന്ന മറ്റൊരു ഗ്രനേഡ് ആക്രമണവുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്ന മൂന്ന് പേരെ ഉത്തർപ്രദേശ്, പഞ്ചാബ് പോലീസിന്റെ സംയുക്ത സംഘം കൊലപ്പെടുത്തി. പിലിഭിത്ത് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടവർ ഖാലിസ്ഥാൻ സിന്ദാബാദ് ഫോഴ്സിന്റെ പ്രവർത്തകരാണെന്ന് കരുതപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പഞ്ചാബിലെ ഒരു പോലീസ് ഔട്ട് പോസ്റ്റിൽ നടന്ന പ്രത്യേക ഗ്രനേഡ് ആക്രമണത്തിന് പിന്നിലും ഇവരാണെന്ന് സംശയിക്കുന്നു. ഇൻഡോറിലെ ഒരു നിർമ്മാണ സ്ഥലത്ത് ക്രെയിൻ ഓപ്പറേറ്ററായി ജോലി ചെയ്യുകയായിരുന്നു ആകാശ് ദീപിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. നിരോധിത ഭീകര സംഘടനയായ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി അയാൾക്ക് ബന്ധമുണ്ട്. ബട്ടാലയിലെ ഗ്രനേഡ് ആക്രമണത്തിൽ തനിക്ക് പങ്കുണ്ടെന്നും അയാൾ സമ്മതിക്കുകയും ചെയ്തു. പിന്നീട് ബി കെ ഐയുമായി ബന്ധമുള്ള വ്യക്തികൾ സോഷ്യൽ മീഡിയയിൽ ഇത് അവകാശപ്പെട്ടുവെന്നും കൗശിക വ്യക്തമാക്കി. ഇൻഡോറിൽ വെച്ച് അയാളെ പിടികൂടുന്നതിന് മുൻപ് ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ ഇയാളുടെ നീക്കങ്ങൾ പോലീസ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗ്രനേഡ് ആക്രമണത്തിന് ശേഷം പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. ബി കെ ഐയുമായി ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഹാപ്പി പച്ചിയ, മന്നു അഗ്വാൻ, ഗോപി നവാൻ ഷഹ്രിയ എന്നീ ചിലർ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഭീഷണി പോസ്റ്റ് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ചോദ്യം ചെയ്യലിൽ ബി കെ ഐക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിദേശിയുമായി തനിക്ക് ബന്ധമുണ്ടെന്ന് ആകാശ് ദീപ് വെളിപ്പെടുത്തി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയാണ് ഇരുവരും ആശയവിനിമയം നടത്തിയത്. പഞ്ചാബിലും ഡൽഹിയിലും ക്രിമിനൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ ആകാശ് ദീപിന് നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നുവെന്നും ഡി എസ് പി വ്യക്തമാക്കി. ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ എന്ന ഭീകരനെ ജൂലൈ ഇരുപത്തിമൂന്ന് ബുധനാഴ്ച ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തതായി സ്പെഷ്യൽ സെൽ സ്ഥിരീകരിച്ചു. ഈ വർഷം ഏപ്രിൽ ഏഴിന് ഖില്ലാൽ സിംഗ് പോലീസ് സ്റ്റേഷനിൽ നടന്ന ഗ്രനേഡ് ആക്രമണത്തിലെ പ്രധാന പ്രതികളിൽ ഒരാളായി ഇരുപത്തിയൊൻപതുകാരനായ ആകാശ് ദീപ് എന്ന ആകാശ് സിംഗ് ആണ് അറസ്റ്റിലായ ഭീകരൻ. ആയുധക്കടത്ത് കേസിലും ഇയാൾ എൻ ഐ എസ് അന്വേഷിക്കുന്ന വ്യക്തിയാണ്. തിങ്കളാഴ്ച ചാപ്പർ ചിരിപ്പ് സമീപം നടന്ന പോലീസ് ഏറ്റുമുട്ടലിൽ ബബ്ബർ ഖൽസ ഇന്റർനാഷണലുമായി ബന്ധമുള്ള മറ്റൊരാൾക്ക് പരിക്കേറ്റു. അതേസമയം അടുത്തിടെ ഉണ്ടായ എയ്റോ സിറ്റി വെടിവയ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് പഞ്ചാബിലുടനീളമുള്ള വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് മൂന്ന് ബബ്ബർ ഖൽസ ഔദ്യോഗികമായി ബബ്ബർ ഖൽസ ഇന്റർനാഷണൽ പഞ്ചാബ് മേഖലയിൽ ഖാലിസ്ഥാൻ എന്ന സ്വതന്ത്ര രാഷ്ട്രം സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു ഖാലിസ്ഥാൻ തീവ്രവാദ സംഘടനയാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളെ അടിച്ചമർത്താൻ കൂടുതൽ ശക്തിയിൽ മുന്നോട്ടു പോവുകയാണ് പ്രതിരോധ സേന.
നിലവിൽ അതിർത്തി പ്രദേശങ്ങളിൽ സൈനിക ശേഷി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാലാൾപ്പട, യന്ത്രവൽകൃത കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, പീരങ്കികൾ, പ്രത്യേക സേന, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ തുടങ്ങിയ പോരാട്ട ഘടകങ്ങൾ സംയോജിപ്പിച്ച് രുദ്ര എന്ന പേരിൽ ഒരു സർവായുധ ബ്രിഗേഡ് രൂപീകരിക്കാൻ ഇന്ത്യൻ സൈന്യം പോവുകയാണ്. അതിർത്തി പ്രദേശങ്ങളിൽ വിന്യസിച്ചിരിക്കുന്ന കരസേനയുടെ രണ്ട് കാലാൾപ്പട ബ്രിഗേഡുകൾ ഇതിനകം രുദ്രയായി പരിവർത്തനം ചെയ്തിട്ടുണ്ട്. ഇവയ്ക്ക് പ്രത്യേകം തയ്യാറാക്കിയ ലോജിസ്റ്റിക്സ് പിന്തുണയും പോരാട്ട പിന്തുണയും ലഭിക്കും. ഇന്നത്തെ ഇന്ത്യൻ സൈന്യം നിലവിലെ വെല്ലുവിളികളെ വിജയകരമായി നേരിടുക മാത്രമല്ല, പരിവർത്തനാത്മകവും ആധുനികവും ഭാവി ലക്ഷ്യമാക്കിയുള്ളതുമായ ഒരു സേനയായി അതിവേഗം മുന്നേറുകയാണ്. ഇതിന് കീഴിൽ രുദ്ര എന്ന പേരിൽ പുതിയ എല്ലാ ആയുധ ബ്രിഗേഡുകളും രൂപീകരിക്കുന്നു. ഇന്നലെ ഞാനിത് അംഗീകരിച്ചുവെന്നും മേധാവി വ്യക്തമാക്കി. കാലാൾപ്പട, യന്ത്രവൽകൃത കാലാൾപ്പട, കവചിത യൂണിറ്റുകൾ, പീരങ്കികൾ, പ്രത്യേക സേനകൾ, ആളില്ലാ വ്യോമ സംവിധാനങ്ങൾ തുടങ്ങിയവ പോരാട്ട ഘടനയിൽ ഇതിലുണ്ടായിരിക്കും. News desk Karma News.